ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിന്റെ അധ്യക്ഷൻ എസ് എച്ച് അസൈനാർക്ക, ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയങ്കരനായ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, നേരത്തെ കുഞ്ഞാബുജി പറഞ്ഞതുപോലെ സംസ്ഥാന രാജീവ് അഫ്സൽ സാറ്, അതോടൊപ്പം തന്നെ ഇതിന്റെ ഹോൾ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായിട്ടുള്ള പി കുഞ്ഞാബു ഹാജി, ജില്ലാ vice president B T S മൂസക്ക, മണ്ഡല പ്രസിഡന്റ് ആ, നമ്മുടെ യൂസുഫ് ഖ, അതുപോലെ തന്നെ മണ്ഡല ജനറൽ സെക്രട്ടറി മനോജേട്ടൻ, വനിതാ വിങ്ങിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല സുദ്ദീൻ, വനിതാ വിങ്ങിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷീജ മുഹമ്മദ് ഉൾപ്പെടെ ഇവിടെ ഒട്ടനവധി പേരുണ്ട്. വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള സ്നേഹസമ്പന്നരായ വ്യാപാരി സുഹൃത്തുക്കളെ, സുദീർഘമായ ഒരു ആശംസാ പ്രസംഗത്തിന്റെ സമയമല്ല എന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. എല്ലാവരും മഗ്‌രിബ് ബാങ്കോട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് കരിങ്കല്ലത്താണി യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം കേവലം മുന്നൂറിൽ പരം മുന്നൂറ് പരം മുന്നൂറോളം വരുന്ന അംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ യൂണിറ്റ് ഒരു കോടി രൂപ ചെലവഴിച്ച് ഇത്തരം ഒരു വ്യാപാര ഭവൻ സംഘടിപ്പിച്ചിട്ട് ഏഹ്, ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ വിജയമാണ് എന്ന് മാത്രം ഈ സമയത്ത് സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും വരും നാളുകളിൽ ഈ സംഘടനയുടെ ഈ പ്രദേശത്തെ വ്യാപാരികളെ നേരിടുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് സംഘടനാപരമായി ഏറെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് അഫ്സൽ സാർ ഇവിടെ എത്തിച്ചേർന്നു, പി കുഞ്ഞാഹുജി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ഈ വ്യാപാര ഭവന്റെ ഉദ്ഘാടന ചട- ചടങ്ങിനെ ഏറ്റവും വലിയ മാറ്റുകൂട്ടുന്നു. അതുപോലെ തന്നെ ഇനി ഇവിടെ നടത്തപ്പെടുന്ന ഓരോ പ്രോഗ്രാമുകളും അതിന് സാധിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് അസൈനാർക്ക് ഇവിടെ പിന്നെ അധ്യക്ഷ പ്രസംഗത്തെ പറയുകയുണ്ടായി. ഇതിന്റെ തുടർ സമയങ്ങളിൽ ഈ ഹോൾ ഉൾപ്പെടെയുള്ള സംഗതികൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന മിച്ചം ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞത് തന്നെ കരിങ്കല്ലത്താണി യൂണിറ്റിന്റെ പ്രവർത്തനത്തെ വേറിട്ട് നിർത്തുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രൗഢഗംഭീരമായ ഈ ഉദ്ഘാടന ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് വ്യാപാരി.
Thank you, sir.